മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ കേസുകളിൽ ഒന്നായ നടി ആക്രമിക്കപ്പെട്ട കേസ് ഇതാ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കോടതി മുറിക്കുള്ളിൽ അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ നടന്ന ആവേശകരമായ വാദപ്രതിവാദങ്ങളുടെ വിശദാംശങ്ങൾ ഇപ്പോളിതാ ഓരോന്നായി പുറത്തുവരുന്നു. സിനിമാ ലോകത്തെ മാതൃകാ ദമ്പതികളായിരുന്ന ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ജീവിതം എങ്ങനെ ഒരു വലിയ നിയമയുദ്ധമായി മാറി എന്നതിന്റെ നേർചിത്രമാണിത്. കേസിൽ ദിലീപിന്റെ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് മഞ്ജു വാര്യരുടെ മൊഴിയെയായിരുന്നു. എന്നാൽ ദിലീപിന്റെ കരുത്തനായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ക്രോസ് വിസ്താരത്തിന് മുന്നിൽ മഞ്ജുവിന്റെ മൊഴികളിലെ വൈരുദ്ധ്യം പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായി. ബന്ധം തകരാൻ കാരണം താനല്ല, മറിച്ച് കാവ്യയുമായുള്ള ദിലീപിന്റെ അടുപ്പമാണെന്ന് സ്ഥാപിക്കാൻ മഞ്ജു ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിലെ ഒരു ദിവസം ദിലീപിന്റെ പഴയ ഫോണിൽ വന്ന ചില മെസ്സേജുകളാണ് കാവ്യയുമായുള്ള ബന്ധം മഞ്ജുവിന് മനസ്സിലാക്കി കൊടുത്തത്. ദിലീപ് ഷൂട്ടിങ്ങിന് പോയ സമയത്ത് വീട്ടിലിരുന്ന് ആ മെസ്സേജുകൾ കണ്ട മഞ്ജു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അന്ന് കാവ്യയും മഞ്ജുവും അത്രമേൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഉടൻ തന്നെ മഞ്ജു കാവ്യയുടെ അമ്മയെ വിളിച്ച് തന്റെ സങ്കടം പങ്കുവച്ചു. ഇതിനിടയിലാണ് ഇരയാക്കപ്പെട്ട നടിയും ഈ വിവരങ്ങൾ മഞ്ജുവിനോട് തുറന്നു പറയുന്നത്. ഇതാണ് ദിലീപിന് ആ നടിയോട് കടുത്ത വൈരാഗ്യം തോന്നാൻ കാരണമായത് എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എങ്കിലും അഡ്വക്കേറ്റ് രാമൻ പിള്ള കോടതിയിൽ ഉയർത്തിയ ചോദ്യങ്ങൾ മഞ്ജുവിനെ കുഴപ്പിച്ചു. വിവാഹമോചന ഹർജി ആദ്യം നൽകിയത് ദിലീപ് മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് ഇതെങ്ങനെ മ്യൂച്വലായി മാറി എന്നതിലേക്ക് രാമൻപിള്ള വിരൽ ചൂണ്ടി. കാവ്യയുമായുള്ള ബന്ധം തെളിയിക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ മഞ്ജു തന്നെ മുൻകൈയെടുത്ത് ഹർജി മ്യൂച്വലാക്കുവാൻ ആവശ്യപ്പെട്ടതാണോ എന്ന ചോദ്യത്തിന് ഓർമ്മയില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ഈ ഒഴിഞ്ഞുമാറൽ ദിലീപിന് അനുകൂലമായ ഒരു ഘടകമായി കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മഞ്ജുവിന്റെ സുഹൃത്തുക്കളായ സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ്, റിമി ടോമി എന്നിവരെയും ഈ സംഭവങ്ങളിലേക്ക് വലിച്ചിഴച്ചതിനെ രാമൻപിള്ള ചോദ്യം ചെയ്തു. നടിയുടെ പിതാവിന്റെ നിർബന്ധപ്രകാരമാണ് നടി, അതായത് അതിജീവിതയായ നടി, വിവരങ്ങൾ മഞ്ജുവിനോട് പറഞ്ഞത് എന്ന കാര്യവും കോടതിയിൽ ചർച്ചയായി. ദിലീപ് വീട്ടിലെത്തിയപ്പോൾ ഈ കാര്യങ്ങൾ ചോദിച്ചെങ്കിലും കാവ്യയെ വെറുമൊരു കൊച്ചു കുട്ടിയായും അവൾ അയക്കുന്ന മെസ്സേജുകളെ ഗൗരവമായി എടുക്കേണ്ടതില്ലെന്നും പറഞ്ഞ് ദിലീപ് അത് നിസ്സാരവൽക്കരിച്ചു എന്നാണ് മഞ്ജു മൊഴി നൽകിയത്.
സിനിമാ കഥകളെ വെല്ലുന്ന ഈ യഥാർത്ഥ ജീവിത നാടകത്തിൽ ആരാണ് ശരി എന്ന് കാലം തന്നെ തെളിയിക്കും. ദിലീപ് കുറ്റവിമുക്തനായി പുറത്തു വന്നെങ്കിലും മഞ്ജുവിൻ്റെയും കാവ്യയുടെയും പേര് ചേർത്ത് ഈ കേസ് ഇനിയും പേജ് ത്രീ കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ റിപ്പോർട്ടിലെ മറ്റ് ചില ഇൻട്രസ്റ്റിംഗ് ആയ വസ്തുതകൾ എന്തെന്ന് വെച്ചാൽ, ഒന്നാമതായി മെസ്സേജ് രഹസ്യം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദിലീപിൻ്റെ പഴയ ഫോണിൽ നിന്നാണ് താൻ എല്ലാം മനസ്സിലാക്കിയത് എന്ന മഞ്ജുവിൻ്റെ വെളിപ്പെടുത്തൽ ഒരു വൻ ട്വിസ്റ്റായിരുന്നു. രണ്ടാമതായി അമ്മമാരുടെ ഇടപെടൽ. മഞ്ജു നേരിട്ട് കാവ്യയുടെ അമ്മയെ വിളിച്ചതും അവർ ചില കാര്യങ്ങൾ സമ്മതിച്ചതും വാർത്തയ്ക്ക് ആക്കം കൂട്ടി. മൂന്നാമതായി അഭിഭാഷകന്റെ തന്ത്രം. മൊഴികളിലെ വൈരുദ്ധ്യം കണ്ടെത്തി മഞ്ജുവിനെ പ്രതിരോധത്തിലാക്കിയ അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ നീക്കം കേസിൽ നിർണായകമായി. എന്തു തന്നെയായാലും നമുക്ക് തുടർന്നുള്ള വിശേഷങ്ങൾക്കായി കാത്തിരിക്കാം. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.